നമ്മളിപ്പോൾ ഉള്ളത് പ്രോമിസ് കിച്ചണിലെ നജീബിന്റെ കൂടെയാണ്. Kallummakkaya biriyani എങ്ങനെ നോക്കിയാലോ?
സംബന്ധം നമ്മൾ വീട്ടിലേക്ക് വിരുന്ന് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് Biriyani വെക്കാൻ തോന്നി നമുക്ക് എന്ത് ചെയ്യാം? അതിലേക്ക് ഉള്ളി കുക്കറിലേക്ക് കുറച്ചിടുക, തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യുക, കുറച്ച് ഉള്ളി ആക്കി വെക്കണം കേട്ടോ. ഉള്ളി ഫ്രൈ ചെയ്യാനുള്ളതാണ്. കുറഞ്ഞ വെള്ളം ഒഴിക്കുക, അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുക, ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക.
ഉള്ളിയും തക്കാളിയൊക്കെ എത്ര അളവെടുത്തത്?
ഒരു 3 ഉള്ളി, ഒരു 2 തക്കാളി.
ആ, എങ്ങനെ നമ്മൾ എത്ര കിലോ വെക്കണത്?
1 കിലോ ചോറ് വെക്കാൻ പോകുന്നു. 1 കിലോ ചോറ് വെക്കാൻ നമുക്ക് 1/2 കിലോ കല്ലുമ്മക്കായ ഉണ്ട്, 1 കിലോ റൈസും ഉണ്ട്.
ആ,
ഈ കുക്കർ ഓഫ് ചെയ്യാൻ പോകും കേട്ടോ. ഒറ്റ വിസിലേ പാടുള്ളൂ, അതിന് കൂടുതൽ പാടില്ല. 2 വിസിൽ പോയാൽ ഉള്ളിയും തക്കാളി ഒന്നാ ഉടഞ്ഞു പോകും. നമുക്ക് ഒറ്റ വിസിൽ നിർത്തുമ്പോൾ കേട്ടോ, അത് നിർത്താതെ.
ഒറ്റ വിസിൽ നിർത്തുക. പെട്ടെന്നുള്ള എളുപ്പപ്പണിക്കല്ലേ, കാരണം വാട്ടിയെടുക്കുന്ന വരെയുള്ള.
അതെ, നമ്മൾ വാട്ടിയെടുക്കുന്ന നമ്മൾ വീട്ടിൽ വിരുന്നുവരുന്ന സമയത്ത് വാട്ടിക്കാൻ സമയം കിട്ടില്ല നമുക്ക്. നമ്മൾ എന്ത് ചെയ്യാം, അപ്പോൾ പെട്ടെന്ന് കുക്കറിലേക്ക് ഇട്ടാൽ അടിച്ചെടുക്കുക.
ആ, അപ്പോൾ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ച് സവാള വറുത്തെടുക്കുക.
നമുക്ക് ആ ചെമ്പ് വെക്കട്ടോ. ചെമ്പ് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിലൊഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. കുക്കർ ഓപ്പൺ ചെയ്യുക. ഇതാ അല്ലേ, ഒന്നാകെ ഉടഞ്ഞിട്ടുണ്ട് അല്ലേ, ഉടഞ്ഞിട്ടുണ്ട്.
നല്ല ഉടഞ്ഞിട്ടുണ്ട്.
അതെ, ചൂടാക്കുക. അതാ 2 ടീസ്പൂണ് മുളക്, 1.5 ടീസ്പൂൺ ഇഞ്ചി, 1.5 ടീസ്പൂൺ വെളുത്തുള്ളി.
കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക.
നമുക്ക് അടുത്ത് ആഡ് ചെയ്യാനുള്ളത് Samad biriyani masala കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഉപയോഗിച്ച അനുഭവം കൊണ്ട് പറയാണ്, അടിപൊളിയാണ്. പിന്നെ കല്ലുപ്പ് ഉപയോഗിക്കണം കേട്ടോ. കുറച്ച് വെള്ളം കേക്ക്. നമ്മൾ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കല്ലുമ്മക്കായ പൊരിച്ച് വെച്ചാണ് അപ്പോൾ അതിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്തതെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, വേറെ ഒന്നും കേട്ടോ. അത്ര മാത്രമേ ആഡ് ചെയ്യുള്ളൂ. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ആ, പൊരിച്ച് വെച്ചാൽ
പൊരിച്ചതിന് ശേഷം അല്ലേ? മല്ലിയില, പുതിന.
നമുക്ക് ഇറക്കി വെക്കാം. നമുക്കിനി നമുക്ക് റൈസ് സെറ്റാക്കാം. നമുക്ക് എന്നാ ചെമ്പ് കേടിച്ചിട്ടുണ്ട്, അതിലേക്കുള്ള ഓയിൽ ഇതാ കൊടുക്കണം. നമ്മൾ കുറച്ച് ആ ഉള്ളി വെച്ച് ഓയിലുണ്ട്.
നമ്മൾ നേരത്തെ ഉള്ളി പൊരിച്ച ഓയിലല്ലേ?
പിന്നെ മുക്കാൽ ഭാഗം അരി ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതിൻ്റെ കാഭാഗം എക്സ്ട്രാ, മുക്കാൽ ഭാഗത്തിൻ്റെ കാഭാഗം എക്സ്ട്രാ ഉള്ളൂ. അരി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ് കുതിർത്തി വെക്കണം. പട്ട, ഏലക്ക, ഗ്രാമ്പു അതിലേക്ക് നമ്മൾ കല്ലുപ്പ് ആഡ് കേട്ടോ. അരമണിക്കൂർ കുതിർത്തി വെച്ചിട്ടുള്ളത്. ഇത് കയമ റൈസാണ് കേട്ടോ.
റൈസ് ഏകദേശം റെഡി ആവാനായിട്ടുണ്ട്.
ആ അതാ ഒന്ന് ചെമ്പ് ചൂടാക്കി നമുക്ക് ചൂടാക്കി ചൂടാക്കി ചൂടാക്കി.
അപ്പോൾ ചെമ്പ് വീണ്ടും എന്ത് ചെയ്യാം, അടുപ്പത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്.
നമ്മൾ അരി വറ്റിക്കുന്ന സമയത്ത് ഇതുപോലെ തിളക്കണം. തിളക്കാതെ ഒരിക്കലും വറ്റിക്കാൻ പാടില്ല. വെള്ളം വറ്റി പോവും, പക്ഷെ തിളക്കാതെ വറ്റിയാൽ അരി കടിക്കുകയും ചെയ്യും, പൊട്ടും ചെയ്യും. മൂടി വെക്കുക, തീ ഓഫാക്കുക. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക.
അപ്പോൾ അതിന് നമ്മൾ അടുപ്പ് ഇവിടെ റെഡിയാക്കണം.
അപ്പോൾ ചൂടാന്ന് ഇങ്ങനെ ആ ചൂട് പോയി ചൂടായി വരും.
ആ, ചെറുതായിട്ടൊന്നും കൂടി ചൂടാവട്ടെ അല്ലേ?
ആ ചൂടായി വരും. അപ്പോൾ നീരിങ്ങനെ പൊന്തുമ്പോൾ ആ മസാല, ഈ മസാല നീര് പൊന്തുമ്പോൾ ആ ചോറിലേക്ക് ആടാകും. അപ്പോൾ അടിച്ചോറ് വേവുകയും ചെയ്യും.
ഉള്ളി ഫ്രൈ ചെയ്ത് കുറച്ച് Samad biriyani masala ആഡ് ചെയ്തിട്ട് ഇനി ബാക്കി റൈസിലേക്ക് ഫുള്ളിട്ടെടുക്കുക. ഇനി ദമ്മാക്കാം. ഇതിന് മൈദ ആവശ്യമില്ല, കാരണം ഉള്ളി ഓൾറെഡി നമ്മൾ മസാല വാട്ടിയതല്ലേ. അപ്പോൾ ഇതിന് ദം ആവശ്യമില്ല.
ആ, അപ്പം മൈദൻ്റെ ആവശ്യമില്ലല്ലേ?
അപ്പോൾ അത് മൂടി വെക്കുക.
പക്ഷെ കനൽ മുകളിലിട്ട് കൊടുത്താൽ മതി അല്ലേ? അടുപ്പിന്റെ സെന്ററിൽ നിന്ന് കനൽ ഇങ്ങോട്ട് സൈഡിലേക്ക് വലിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിൽ കുറച്ച് കനലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദം പൊട്ടിക്കണ സമയത്ത് നോക്കാം.
ഏകദേശം അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ദമ്മ് പൊട്ടിക്കാൻ കേട്ടോ. നമുക്ക്
എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തന്നെ നമുക്ക് എടുക്കാമല്ലേ?
എടുക്കാം. നമുക്ക് ആവശ്യം സൈഡിൽ നിന്ന് മിക്സ് ചെയ്തെടുക്കാം.
കാരണം ചിക്കൻ ചിക്കനാണെങ്കിൽ ഉടഞ്ഞു പോകുന്നുള്ള പേടിയുണ്ട്.
നമുക്ക് ഒന്നാകെ മിക്സ് ചെയ്യരുത്, ഉടഞ്ഞു പോകും. ഇത് ഇല്ല, മസാല ഓവർ കേട്ടോ, നോക്കിട്ടോ നോക്കി.
ഇതാകുമ്പോൾ അങ്ങനെ പ്രശ്നമില്ലല്ലോ. സംഭവം അടിപൊളിയാണ്. സാധാരണ നമ്മൾ ചിക്കൻ ബിരിയാണി അധികം കഴിക്കാറുള്ളത്, പിന്നെ എപ്പോഴെങ്കിലാണ് ഈ ബീഫും മട്ടനൊക്കെ കഴിക്കാറുള്ളത്. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ട് നമ്മളെ Kallummakkaya biriyani കേട്ടോ. സംഭവം വേറൊരു ഐറ്റം തന്നെ. സംഭവം അടിപൊളിയായിട്ടുണ്ട്.